The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ അതിനിർണായകമായ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ ഉച്ചകോടി ഇന്ന് സമാപിക്കാൻ പോവുകയാണ്. ഖത്തറിലെ ദോഹയിൽ നടക്കുന്ന ഈ യോഗം, ഈ ഉച്ചകോടി സമാപിക്കുമ്പോൾ ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ശക്തമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഈ തീരുമാനങ്ങൾ വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഇസ്രായേൽ ഗസയെ ചാരമാക്കി മാറ്റാനുള്ള അതിതീവ്രമായ യുദ്ധമുറകൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരേ സമയം കരയിൽ നിന്നും ആകാശത്തു നിന്നും അതിശക്തമായ രൂക്ഷമായ ആക്രമണമാണ് ഗസ സിറ്റിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ 21 ബഹുനില കെട്ടിടങ്ങൾ, അതായത് ഗസ സിറ്റിയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള 21 ബഹുനില കെട്ടിടങ്ങൾ ഒരേ സമയം നിലം പതിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അവയെ വെണ്ണീറാക്കുന്ന വിധത്തിലുള്ള അതിഭയാനകമായ ബോംബാക്രമണങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. ആ ഒരു ഒറ്റ ആക്രമണത്തിൽ ഇതുവരെ വന്ന കണക്കുകൾ പ്രകാരം 55 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പട്ടിണി മരണങ്ങൾ വേറെയും നടക്കുന്നുണ്ട്. മറ്റൊരു ഞെട്ടിക്കുന്ന കണക്ക് കൂടി ഇന്ന് ഗസയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇതുവരെ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം 21,000 കടന്നിരിക്കുന്നു. സ്ത്രീകളുടെ എണ്ണമാകട്ടെ 24,000 കടന്നിരിക്കുന്നു. അതായത് ഒരു പുതിയ തലമുറ ഉണ്ടാകാൻ പാടില്ല എന്ന വാശിയോടുകൂടി നടത്തുന്ന വംശഹത്യ എന്ന് വിളിക്കാവുന്ന അതിക്രൂരവും തീവ്രവുമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആക്രമണങ്ങളുടെ തീവ്രത പല മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്ന വിലയിരുത്തലാണ് മാധ്യമങ്ങളിൽ വരുന്നത്. അതോടൊപ്പം ഏതാണ്ട് 40,000-ത്തിലധികം കുട്ടികൾ അനാഥരായി എന്നും പരിക്കുകളാൽ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇതൊന്ന് നോക്കുക. ഒരു വശത്ത് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ ഉച്ചകോടി ചേരുകയാണ്. ഹമാസിൻ്റെ നേതാക്കളെ ഖത്തറിൽ നിന്ന് തുരത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് ഹമാസിൻ്റെ നേതാക്കളെ എത്രയും പെട്ടെന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ അതിനിശിതമായ ആക്രമണങ്ങൾ ഇനിയും ഒരു തരത്തിലും ഒരു ദയവുമില്ലാത്ത വിധത്തിലുള്ള ആക്രമണങ്ങൾ ഖത്തറിന് നേരെ ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വശത്ത് നിൽക്കുകയാണ്. അത് പ്രഖ്യാപനം നെതന്യാഹു നടത്തി. അതിന് പിന്നാലെ ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. അതിനിടയിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി ചേരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന്റെ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇസ്രായേലിനെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന വസ്തുത. അതായത് ഈ യുദ്ധങ്ങൾക്കൊക്കെ എല്ലാവിധ പിന്തുണയും നൽകുന്ന അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തു. ഈ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തി, ഇനി ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകരുത് എന്ന് വാൺ ചെയ്തു, മുന്നറിയിപ്പ് കൊടുത്തു എന്നൊക്കെ വാർത്തകൾ വരുന്ന അതേസമയം ഇപ്പുറത്ത് എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതൊന്നും കാര്യമാക്കാതെ ഗസയിൽ ആക്രമണങ്ങൾ രൂക്ഷമാക്കിക്കൊള്ളാൻ പറയുകയാണ്. ഒരു വശത്ത് മൊസാദ് അറബ് രാജ്യങ്ങൾക്കെതിരെ എടുക്കുന്ന നിലപാടിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം അഥവാ IDF ശക്തമായ പ്രതിഷേധം ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ യുദ്ധമുറകൾക്കെതിരെ ഉയർത്തുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും അതുപോലെ തന്നെ ഈ പറയുന്ന നെതന്യാഹുവും കൂടിയാലോചിച്ച് തീവ്ര വലതുപക്ഷ സയനിസ്റ്റ് വിഭാഗങ്ങളുടെ വലിയ പിന്തുണയോടുകൂടി ഗസയിലേക്ക് ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുരുതുരാ ആക്രമണങ്ങളാണ്. കരയുദ്ധം എന്ന നിലയിൽ സൈനികരെ കൂടുതലായി ഗസ സിറ്റിയിലേക്ക് ഡിപ്ലോയ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഏതാണ്ട് 2.5 ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന ഗസ സിറ്റിക്ക് സമീപത്തുള്ള ഒരു ജനവാസ മേഖലയിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം നടത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ വെസ്റ്റ് ബാങ്കിൽ, ഇസ്രായേൽ അധീന വെസ്റ്റ് ബാങ്കിൽ ഏതാണ്ട് 8,000-ത്തോളം പുതിയ വീടുകൾ നിർമ്മിക്കുകയാണ് ഇസ്രായേൽ. എന്നിട്ട് പതിയെ പതിയെ കുടിയേറ്റക്കാരെ അവിടേക്ക് കൊണ്ടുവന്ന് ആ മേഖല തങ്ങളുടേതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ ഇപ്പോൾ ഗസ സിറ്റിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകളെ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ വരും, ഇവരെ മുഴുവൻ തെക്കൻ ഗസയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അതിർത്തിക്ക് പുറത്തേക്ക് തള്ളുക എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുക എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ യുദ്ധമുറ അല്ലെങ്കിൽ ആക്രമണ നീക്കങ്ങൾ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് ഈ വിധത്തിലുള്ള കൊടും ക്രൂരതകൾ, തീവ്രമായ യുദ്ധമുറകളൊക്കെ ഇസ്രായേൽ നടത്തുമ്പോൾ മറുവശത്ത് അറബ് ഇസ്ലാമിക ഉച്ചകോടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉച്ചകോടിയിൽ പ്രധാനമായിട്ടും ഇസ്രായേലിനെ തളയ്ക്കാനുള്ള നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും ആദ്യം വരുന്നത് ഉപരോധം തന്നെയാണ്. അതായത് ഇസ്രായേലിന് ഇന്ധനമടക്കം നൽകുന്ന കാര്യങ്ങളിൽ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് ഇസ്രായേൽ തങ്ങൾക്ക് നേരെ ഇനി ആക്രമണം നടത്തില്ല എന്ന് ഉറപ്പ് കിട്ടുന്നതുവരെ, അല്ലെങ്കിൽ പലസ്തീൻ സ്വതന്ത്രമാക്കാനുള്ള തീരുമാനമെടുക്കുന്നത് വരെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട്, ഉപരോധമടക്കമുള്ള കടുത്ത നിലപാടിലേക്ക് പോവുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചർച്ച. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തർ തുടർന്നുകൊണ്ട് തന്നെ ഇസ്രായേലിനെ കൊണ്ട് സ്വതന്ത്ര പലസ്തീനിലേക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തുക, അമേരിക്കയ്ക്ക് മേൽ വലിയ സമ്മർദ്ദം കൊടുക്കുക. കാരണം അമേരിക്കയുടെ ഈ പറയുന്ന പല സൈനിക കേന്ദ്രങ്ങളും അറബ് രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് മേൽ വലിയ സമ്മർദ്ദം കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് സ്വതന്ത്ര പലസ്തീൻ രാജ്യമെന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിക്കുക എന്നൊരു തീവ്രമായ നീക്കം അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇറാനാകട്ടെ ഈ യോഗത്തിൽ വളരെ നിർണായകമായ തീവ്രമായ നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട, ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യമില്ല, എന്തിനാണ് ഇത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത്? പകരം ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുന്ന വിധത്തിൽ അറബ് ഇസ്ലാമിക ഐക്യമുണ്ടാകണം, അറബ് രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തിരിച്ചടിച്ചാൽ തീർച്ചയായിട്ടും ഒരു പരിഹാരം ഉണ്ടാകും, അല്ലെങ്കിൽ ഇസ്രായേൽ മുട്ടുകുത്തേണ്ടി വരും. ഇസ്രായേലിന് അത്ര വലിയ ശക്തിയൊന്നുമില്ല. അമേരിക്ക നിസ്സംഗത കാണിച്ചാൽ, അതായത് അമേരിക്ക അറബ് രാജ്യങ്ങൾക്കെതിരെ വരാതിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ നമുക്ക് മുട്ടുകുത്തിക്കാൻ സാധിക്കുമെന്ന നിലയിലാണ് ഈ പറയുന്ന ഇറാൻ ഈ യോഗത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഇറാൻ്റെ നിലപാട് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾ കൂടി നിന്നുകൊണ്ട് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കും കാര്യം മനസ്സിലായി, അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചതിക്കുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അറബ് രാജ്യങ്ങളെ എല്ലാം ഒപ്പം കൂട്ടി, ഒപ്പം ചൈനയുടെയും റഷ്യയുടെയും വലിയ പിന്തുണയും നേടി അമേരിക്കൻ വിരുദ്ധ ചേരിയെ ശക്തമാക്കി നിർത്തിക്കൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ഉപരോധമടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാമെന്ന നിലപാടിലേക്കാണ് ഇറാൻ എത്തിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇറാൻ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. അറബ് രാജ്യങ്ങളത് ഏറ്റെടുക്കുന്നൊരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിഭയാനകമായ തിരിച്ചടിയായിരിക്കും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ലഭിക്കുക. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക്, അതായത് അറബ് ഇസ്ലാമിക ഉച്ചകോടിയുടെ അന്തിമ തീരുമാനങ്ങൾ പുറത്തു വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഇസ്രായേൽ പരമാവധി ഗസയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൂട്ടക്കുരുതികൾ കുറെ കൂടി ശക്തമാക്കിയിരിക്കുന്നു, കുറെ കൂടി തീവ്രമാക്കിയിരിക്കുന്നു. അതിഭയാനകമായ നാശനഷ്ടങ്ങൾ ഗസയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഏറ്റവും വലിയ കെട്ടിടങ്ങളെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണങ്ങൾ നടക്കുകയാണ്. അതായത് ഗസ സിറ്റിയെ പൂർണ്ണമായും തകർത്ത് തകർത്ത് തരിപ്പണമാക്കുക, അവിടെ ഒരു മനുഷ്യന് പോലും ജീവിക്കാനോ നിൽക്കാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുക, സകല ജനങ്ങളെയും പുറന്തള്ളുക. അതാണ് ഇന്നാൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഗസയിൽ നിന്ന് മുഴുവൻ ആളുകളെയും പുറന്തള്ളും, സ്വതന്ത്ര പലസ്തീൻ എന്നത് സ്വപ്നം മാത്രമായി നിൽക്കും, അങ്ങനെ ഉണ്ടാകൂ എന്ന് നെതന്യാഹു പറഞ്ഞതുപോലെ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ നെതന്യാഹു അതിനുവേണ്ടി കൂടുതൽ കൂടുതൽ നടപടികൾ എടുക്കുകയാണ്. മറുവശത്ത് ഇസ്രായേലിനെതിരായ അന്തിമ നീക്കമെന്ന നിലയിൽ, അല്ലെങ്കിൽ ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കണമെന്ന നീക്കത്തിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളും മുന്നോട്ട് പോവുകയാണ്. അധികം വൈകാതെ തന്നെ ഇസ്രായേലിന് അതിൻ്റെ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇറാൻ കാര്യങ്ങളെ കയ്യിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വന്നാൽ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇസ്രായേൽ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു, മറുവശത്ത് ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നല്ല, മറിച്ച് അവരെ ഇസ്രായേലിനെ പരമാവധി പൂട്ടാനുള്ള, സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങൾ, തിരിച്ചടികൾ അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം തിരിച്ചടികൾ ഒന്നൊന്നായി നൽകാനായിരിക്കും തീരുമാനം. അതുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ ഇന്ന് വൈകിട്ടോടെ അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ രാത്രിയോടുകൂടി അറിയാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.